ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കോവയ്ക്ക കൊണ്ടുള്ള ഒരു കിടിലൻ ഐറ്റവുമായിട്ടാണ്. ഒരുപാടൊന്നും ആരും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെടുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. കോവയ്ക്ക കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ കൂടി ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താലുണ്ടല്ലോ ചോദിച്ച് വാങ്ങി കഴിക്കും. അത്രയ്ക്ക് സൂപ്പർ ടേസ്റ്റാണ്. ഉണ്ടാക്കാനാണെങ്കിൽ വളരെ സിമ്പിളാണ്. പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മെയിൻ ഐറ്റം കോവയ്ക്ക. ഞാൻ ദാ ഒരു ബൗൾ നിറയെ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല നാടൻ കോവയ്ക്കയാണ്. നമ്മളുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലുണ്ടായിട്ട് ആൾ കൊണ്ടുവന്ന് തന്നതാണ്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. രണ്ട് സൈഡും ദാ ഇതുപോലെ ഒന്ന് കളഞ്ഞ ശേഷം നീളത്തിൽ വേണം നമ്മൾ ഈ ഒരു റെസിപ്പിക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുക്കാൻ. ഒത്തിരി അങ്ങ് തിന്നാക്കണ്ട, കുറച്ചൊന്ന് തിക്കായിട്ട് ദാ ഈ ഒരു രീതിയിൽ കംപ്ലീറ്റ് അങ്ങ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ മുഴുവനും ഞാൻ ദാ ഇതുപോലെ ഒന്ന് നീളത്തിൽ തന്നെ കട്ട് ചെയ്തെടുത്ത് വെച്ചു. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം. എന്നിട്ടിതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ആദ്യം തന്നെ അര ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ അളവിൽ തന്നെ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ നിറയെ സാധാരണ മുളക് പൊടി. കുറച്ചുകൂടി നല്ല സ്പൈസി ആയിട്ടൊക്കെ കഴിക്കാനാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മീഡിയം ലെവലിൽ ചേർക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് നല്ലൊരു കളറും കൂടി കിട്ടാൻ വേണ്ടിയിട്ട് അര ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ കൂടി ഇതാ ചേർത്ത് കൊടുത്തു. അര ടീസ്പൂൺ അളവിൽ ഗരം മസാല ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ പെപ്പർ പൗഡർ. ഇത് നമ്മൾ ഫ്രൈ ചെയ്ത് റെഡിയാക്കി വരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വിനീഗർ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി പതുക്കെ ഒന്ന് സ്പൂൺ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പൊക്കെ എല്ലാ വശത്തേക്കും നന്നായിട്ടൊന്ന് ആയിക്കോട്ടെ. എന്നിട്ട് നമുക്കിതിലേക്ക് നല്ലൊരു ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട, ഞാനൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ എടുത്തിട്ടുണ്ട്. വീണ്ടും എല്ലാം കൂടി നമുക്ക് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. കൈ വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ എങ്ങനെയാണെങ്കിലും പതുക്കെ മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ സ്പൂൺ വെച്ചിട്ട് ഇതാ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് മതി. ഇനി നമുക്കിത് ഒരല്പനേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഒരുപാട് നേരമൊന്നും വെക്കണം എന്നില്ല. ഇതിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഉപ്പും മസാലയൊക്കെ പിടിച്ച് കിട്ടും. അപ്പോൾ ഒരു 10-15 മിനിറ്റ് മാത്രം വെച്ചിരുന്നാൽ മതി. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നല്ല ചൂടായ ചീനച്ചട്ടിയിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെയാണ് ഈ ഒരു റെസിപ്പിക്ക് നല്ല ടേസ്റ്റ് കൊടുക്കുന്നത്. പിന്നെ മറ്റേതെങ്കിലും ഓയിലാണ് സ്ഥിരം ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിലാണെങ്കിലും നമുക്കിത് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കോവയ്ക്ക കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം.
ഇതുപോലെ കുറച്ച് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ എല്ലാം കൂടി പെട്ടെന്നങ്ങ് ഒട്ടിപ്പിടിച്ച പോലെ ആയിപ്പോകും. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കുറച്ച് കുറച്ചായിട്ടാണ് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നത്. അധികം എണ്ണ ഒഴിച്ച് കൊടുത്ത് ഒറ്റ ട്രിപ്പിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിലും ചെയ്യാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. പിന്നെ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഫ്ലെയിം ഒത്തിരി അങ്ങ് കൂട്ടി വയ്ക്കാതെ മീഡിയം ലെവലിൽ വെച്ചിട്ട് മാത്രം ഫ്രൈ ചെയ്തിട്ടെടുക്കുക, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. അതുപോലെ ഒരു സൈഡ് മൊരിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതൊന്ന് മറിച്ചും കൂടി ഇട്ട് കൊടുക്കാം. രണ്ട് സൈഡും അത്യാവശ്യം നന്നായിട്ടൊന്ന് തിരിച്ചു മറിച്ചു വിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഇതൊത്തിരി അങ്ങ് ഫ്രൈ ചെയ്ത് ഭയങ്കരമായിട്ട് ക്രിസ്പി ആക്കാതിരിക്കുന്നതാണ് ടേസ്റ്റ്. എന്താണെന്ന് വെച്ചാൽ ആ ഒരു പുറം ഭാഗം നന്നായിട്ട് മൊരിഞ്ഞ് ഇരിക്കുകയും വേണം, ഉൾഭാഗം കുറച്ചൊന്ന് സോഫ്റ്റായിട്ട് വഴുവഴാന്ന് ഇരിക്കുകയും വേണം. ആ ഒരു രീതിയിൽ കഴിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ ടേസ്റ്റ് തോന്നുക. പിന്നെ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് അത് നമുക്ക് കൂടുതൽ ഫ്രൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കോവയ്ക്ക ദാ ഇവിടെ നല്ല കറക്റ്റ് പാകത്തിന് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നങ്ങ് കോരിയെടുത്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാനൊരു ടിഷ്യൂവിൻ്റെ മീതെയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല ചെറു ചൂടിൽ കറുമുറാന്ന് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ട്രിപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ശരിക്കും പറഞ്ഞാലിത് ഫ്രൈ ചെയ്ത് വെക്കേണ്ട താമസം മാത്രമേ ഉള്ളൂ, പെട്ടെന്ന് തീർന്നു പോകും. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ നിങ്ങൾക്ക് നമ്മളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമ്മൾ രണ്ടാമതിട്ടതും നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതുപോലെ കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെക്കുവാണെങ്കിൽ 1-2 ദിവസമൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആവശ്യാനുസരണം എടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ മറ്റെന്തിൻ്റെയും കൂടെ നമുക്ക് സൈഡായിട്ട് കഴിക്കാം, വെറുതെയും കഴിക്കാം. അടിപൊളിയാണ്. കോവയ്ക്ക എങ്ങനെയൊക്കെ വെച്ചുണ്ടാക്കി കൊടുത്താലും കഴിക്കാൻ മടിയുള്ള ഒരുപാട് പേരില്ലേ, അവരൊക്കെ ഇതാ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നതെങ്കിൽ പ്ലേറ്റ് കാലിയാക്കുന്ന വഴി അറിയില്ല. അത്രയ്ക്കും സൂപ്പർ ടേസ്റ്റുള്ള ഒരു സൂപ്പർ സൈഡ് ഡിഷാണ്. എല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു നല്ല കിടിലൻ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.